എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാച്ചിര അങ്ങനെ ബാച്ച് ഗെയിമായിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണ്. നേരെ പ്ലസ് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂടത്ത് വരാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ എനിമീസ് ആണെങ്കിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, എന്താ ലൂട്ടടിക്കണ ഒറ്റ കണ്ണില്ലേ? എന്തോന്നടാ ഇത്രയും വലിയ പ്ലേസ് ഇട്ട് വെച്ചിട്ട് ഒറ്റ ഗണ്ണിട്ടില്ല. എല്ലാം ടീമേറ്റ് പൊക്കിക്കൊണ്ടുപോയി. എന്നാലും ഫൈറ്റ് നടന്നുകൊണ്ട് ബ്ലൂ സോൺ ആയിട്ട് വെസ്റ്റ് പോലും കിട്ടിയില്ല. ഓക്കെ, ലെവൽ 3 കിട്ടി, കണ്ടില്ല കേട്ടോ. ലെവൽ 3 കിട്ടി. ഓക്കെ, എന്നാലും സെറ്റ് ചെയ്യും. ഇല്ലെങ്കിൽ ബ്ലൂ സോണിലെയും എന്നാൽ മെഡിക്കൽ കിട്ടാനും ഇല്ലെങ്കിൽ ഷോർട്ട് റേഞ്ച് ഗണ്ണ് കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എനിമിയാണ് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ലെവൽ 3 വെസ്റ്റ് ആണെങ്കിൽ മാടി മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ടൈം ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അടിച്ചിട്ട് അടിച്ചിട്ട് പക്ഷെ കിട്ടിയില്ല. സൈലൻസറോ? ഓക്കെ, എന്തായാലും അതും കിട്ടി. അതും തൂക്കി പിടിച്ച് ഡയറക്റ്റ് ഓടുന്നില്ല, കാരണം അവിടെ തന്നെ നോക്കി നിൽക്കായിരിക്കും, പെടത്തല പോകുന്നതായിരിക്കും. നേരെ നോക്കുമ്പോൾ അവൻ ആരും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചു പിടിച്ച് അവനങ്ങ് നോക്കിട്ടു. പക്ഷെ മറ്റവൻ എവിടെ നോക്കുമ്പോൾ ഇതേ മനെ തേടിയ വള്ളി വീട് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവനെ അടിച്ചിട്ട് അവനെയും കൂടി നോക്കിയിട്ട് അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഉടൻ തന്നെ വേറൊരുത്തനും കൂടി വന്നുകൊണ്ട് അടിച്ചിട്ട് അടിച്ചിട്ട് പിന്നെ അവൻ ഗണ്ണ് മാറ്റുമേക്ക് നമ്മൾ നോക്കി നോക്കട്ടോ. സെറ്റ് ചെയ്യും. ലെവൽ 3 വെസ്റ്റൊന്നും കിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. 3 കില്ല് എന്തായാലും കിട്ടുന്നുണ്ടാതാണ്. നമുക്കൊരു ലോങ് റേഞ്ച് ഗണ്ണും ഷോർട്ട് റേഞ്ച് ഗണ്ണും കൂടി സെറ്റ് ആവണമെങ്കിൽ സൂപ്പറായിരിക്കും. എന്നാൽ ലോങ് റേഞ്ച് കിട്ടി. എല്ലാവരും നമ്മളും സൈലൻസർ ആണല്ലോ, ബ്ലൂ സോണിൽ സൈലൻസർ കൊടുക്കും തോന്നുന്നല്ലേ. ഓക്കെ, എന്തായാലും നോക്കാം എന്ന രീതിയിൽ ഓടിക്കൊണ്ടിരിക്കാണ്ട് രണ്ട് സൈലൻസറും പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന സമയം നമ്മൾ ടീമിലൊക്കെ ടപ്പ ടപ്പ പറഞ്ഞ് നോക്കായിക്കൊണ്ടിരിക്കാൻ. നോക്കാവുന്നു വീണ്ടും റീവ് അടിക്കുന്നു, നോക്കാവുന്നു വീണ്ടും റീവ് അടിക്കുന്നു. ഇവിടുന്ന് അടിച്ചിട്ടാവോ എന്നാലും ഇവിടെ നോക്കുമ്പോൾ ഇത് പോയിക്കൊണ്ടിരിക്കാൻ അടിച്ചിട്ട് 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 എൻ്റെ അമ്മ അതേതാ പോക്ക് പോയോ? സിറ്റ് ബ്ലൂകളൊക്കെ ഇടുന്നുണ്ട്. എന്താണോ കാര്യം? നേരെ ഞെക്കി അവനെയും കൂടി നോക്കിട്ട് കേടമനെ. എന്തായാലും അവനെയും കൂടി നോക്കിയിട്ട് പെട്ടെന്നൊരു മെഡിക്കറ്റും കൂടി അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന് ടീമേറ്റ് ഉണ്ടോ എന്നറിയത്തില്ല. ആരോ സൗണ്ട് ഉണ്ട്, ടീമേറ്റ് ആയിരിക്കും. എന്നാലും സേഫ്റ്റി കൊണ്ട് ഒരു ഗ്ലൂ ആട്ടു, കാരണം എല്ലാവരും നമ്മൾ M40 ആയിരിക്കും. ഈ ബ്ലൂ സോൺ ഉറപ്പായും M40 കൊടുക്കുന്നതായിരിക്കും. അത് ലെവൽ 3 ഒക്കെ ആയതുകൊണ്ട് പിന്നെ പറയും വേണ്ട. നേരെ നോക്കി ഒരു SMG കൂടി അടിച്ചു വാരി നമുക്ക് ഗണ്ണ് മാത്രം, ഷോർട്ട് റേഞ്ച് ഗണ്ണിന് മാത്രമാണ് ബ്ലൂ സോണിൽ ചെറിയൊരു ബുദ്ധിമുട്ട്. മെഡിക്കറ്റിനും അവസ്ഥയായിരിക്കും. ദീപന് ഡെമിക്കുട്ടൻ പോന്നു. ഓക്കെ, എന്തായാലും ടെഡിക്കുട്ടനെ കിട്ടുന്ന നോക്കി. ഇത് കരടിയാണോ? ഏതോ ഒരു സാധനം എന്തോ ഓടുന്നുണ്ട്. എന്തായാലും അടിക്കുന്നുണ്ട്, ഗ്ലൂ ആടുന്നുണ്ട്. ചാവടാ, ഇത്രയും ഞെക്കിയിട്ട് എന്തുവാടാ, എൻ്റെ അങ്ങോട്ട് ചത്തില്ലല്ലോ. ഓക്കെ, എന്തായാലും MP40 ഉണ്ടെങ്കിൽ താടാറുമ്പോ എല്ലാവരും ഏതൊക്കെയോ കണ്ടാണ് മാക്ടാണ് തോന്നുന്നവൻ. ഓക്കെ, എന്തായാലും 4 കിലും കൂടി തൂത്തേരി വീണ്ടും ടീമേറ്റൊക്കെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടു. ഒരുത്തനങ്ങ് ബാക്ക് അടിച്ച് പോയോ അറിയത്തില്ലേ, റേഞ്ച് ഇല്ലാണ്ടാണോ അറിയത്തില്ല, എന്തോ റിവൈവ് അടിച്ചിട്ടാവണം, എന്തോ അറിയത്തില്ലേ, റിവൈവ് അടിക്കാനാണോ ഓർമ്മയില്ലേ. ഓക്കെ, എന്തായാലും നോക്കുമ്പോൾ വീണ്ടും ഒരു കുരിപ്പും കൂടെ അടിച്ച് ഏറ്റി അടിച്ച് ഏറ്റി മാക്ടനൊക്കെ തോംസൺ മാറിപ്പോയതാണോ അറിയത്തില്ലേ. തോംസൺ ഈ മാക്ടൻ എടുക്കാത്തതാണ് പൊതുവേ. അന്നേരം അവനെയും കൂടി അടിച്ച് നോക്കിയിട്ട് അരി കില്ലും കൂടി കംപ്ലീറ്റ് ആണ് നോക്കിക്കൊണ്ടിരിക്കണം. അവൻ ചാവുന്നില്ല. അവസാനം ടീമേറ്റിനെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടിട്ട് അരി കില്ലും കൂടി കംപ്ലീറ്റ് ഞാൻ അടിച്ചിട്ടേ കൂടുതൽ, നീ അടിച്ച കൊള്ളട്ടെ. എന്നാലും അടിച്ചു പിടിച്ച് അവനെയും കൂടി കില്ലെടുത്തു. സെറ്റാണ്. എന്തായാലും 5 കില്ലും കൂടി തൂത്തുവാരി വീണ്ടും ടീമേറ്റിനെ അങ്ങ് റിവൈവ് ചെയ്യാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും SMGങ്ങളൊക്കെ MP40 ഒക്കെ കിട്ടി അതൊക്കെ തൂത്ത് തരട്ടെ. നേരെ വന്ന് ഇവിടെയാണ് കൂടി ഇനിമേ സൂപ്പറായിട്ട് ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല കിട്ടില്ല പോലെ അടിച്ചു കൊടുത്തു. പക്ഷേ ടീമേറ്റ് ഉണ്ട്.
അപ്പം റിവൈവ് ചെയ്യാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് മിക്കവാറും കില്ല് കിട്ടത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. കില്ല് വന്നു, അപ്പോഴേക്കും കില്ല് വന്നു. ഓക്കെ, എന്താ പറ്റിയ അറിയത്തെങ്കിലും റിവൈവ് അടിക്കണ്ട അറിയത്തില്ല. എന്തായാലും ബ്രേക്കർ വിട്ട് കുറേ ഉണ്ട് സാധനം. എന്റെ മോനെ ബുള്ളറ്റ് ഇഷ്ടം പോലെ ഉണ്ട്. വീട്ട് തളന്നെ എന്തെങ്കിലും ഡാമേജ് പോകാൻ നോക്കുന്ന സമയത്ത് വിടുന്നതല്ലാതെ ഒന്നും പറ്റുന്നില്ല. എന്താണ് അടുത്തുനിന്ന് പോയി പൊട്ടുന്നില്ല. അപ്പോഴത്തേക്കും അവന്റെ ഒരു ക്യാരക്ടറും കൂടി യൂസ് ചെയ്തു സെറ്റാണ്. അവൻ റിവൈവ് പോയിന്റിൻ്റെ അകത്തിരുന്നിട്ടാണ് അവൻ ലൂട്ടടിക്കുന്നത്. മിക്കവാറും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പണി വന്നാൽ എനിക്ക് തോന്നുന്നു മുകളിലാണോ അറിയത്തില്ല, ഏതോ ഒരു കുരിപ്പുണ്ട്. അങ്ങോട്ട് പോവാതിരിക്കുന്നതാണ് ബെസ്റ്റ് ആയിട്ട്. വിട്ടുകളഞ്ഞു വന്നാലും സ്കാറുണ്ട്, സ്കാർ കിട്ടിലാണ്. പക്ഷെ ബുള്ളറ്റ് മാത്രമാണ് ചെറിയൊരു പ്രശ്നം, പെട്ടെന്ന് തീർന്നു പോകും. അടിക്കുന്ന അടീനെയും കാട്ടിലും ബുള്ളറ്റാണ് പോകുന്നത്. ഒരു 10 അടി അടിച്ചാൽ 20 ബുള്ളറ്റ് പോയ അവസ്ഥയാണ്. എത്ര എന്നാ ബുള്ളറ്റ് ഇരുന്നത്. അതുകൊണ്ടാണ് സ്കാർ എടുക്കാത്തത്. പക്ഷേ ഈ ഒരു മാച്ചിൽ എടുത്തിട്ടുണ്ട്, കാരണം നല്ല ഡാമേജ് നല്ല മോശമില്ലാത്ത രീതിയിൽ കൊള്ളുകയും ചെയ്യും. ഹെഡ് ഷൂട്ട് കിടിലം പോലെ വരും. പക്ഷെ എന്നാൽ ബുള്ളറ്റാണ് പ്രശ്നം. മോക്ക് എന്തായാലും ബ്രേക്കർ വിട്ടു, അടുത്ത് പോകുന്നുണ്ട്, പൊട്ടുന്നുണ്ട്. അതൊക്കെ ഏക്ക് ബുള്ളറ്റ് ഹെഡ് ഷൂട്ടൊന്നും വേണ്ട. സാധാ ബോഡി ഷോട്ട് തന്നെ എനിമി കാലിയാണ്. 40 40 വെച്ചു. അതുപോലെ തന്നെ ഗ്രോസി M40 body shot തന്നെ ധാരാളം. ഹെഡ് ഷൂട്ട് അടിക്കേണ്ട ഒരു സുഖമാണ്. ഓക്കെ, എന്തായാലും ആരൊക്കെ അടിച്ച് നോക്കിയിട്ടുണ്ട്, ആരെങ്കിലും കൂടെ ഒസിക്കിലെടുത്തു. ആരെ നോക്കിട്ടേ നോക്കുന്ന സമയത്ത് ലോങ്ങിൽ ഇനിമി കണ്ടോ, ഏതാ ഹെഡ് ഷൂട്ട് എന്നാ സുഖം കയറേ വലിച്ചങ്ങ് സ്മൂത്തായിട്ട് അതിന്റെ പാട്ടിനും കയറിക്കോളും. നൈസാണ്. പക്ഷേ ഗണ്ണ് എടുക്കുമ്പോഴാണ് കണ്ടില്ല ബുള്ളറ്റ് എത്ര 200 സംതിങ് ഉണ്ട്. എത്ര നോക്കിയിട്ട് 188 253 ഉണ്ടായതാണ്. എത്ര എന്നാ തീരുന്നത്? ഇതാണ് പ്രശ്നം. തന്നെ നോക്കുന്ന സമയത്ത് ഒരു എനിമിയും കൂടെ അടിച്ചടിച്ചടിച്ചടിച്ച് എന്ത് സുഖമായിട്ടാണ് കൊള്ളുന്നല്ലേ. നൈസായിട്ട് അവനും കൂടി നോക്കിട്ടു. എന്തായാലും സൈഡിലാണെങ്കിൽ ഒരു എനിമിയുണ്ടോ അറത്തില്ല. സ്കാൻ്റെ അകത്ത് നോക്കാം എന്ന രീതിയിൽ നേരെ ഓടിക്കൊണ്ടിരിക്കണം. 9 കില്ല് വരേണ്ടതാണ്. എന്നാലും സൈഡിൽ നിന്നാണെങ്കിൽ നമ്മൾ ടീമിനെ ആരും അടിക്കുന്നുണ്ട്. കില്ലെടുത്തോ അറത്തില്ല, കില്ലെടുത്തോ. ഓക്കെ, എന്നാൽ കില്ലൊക്കെ വന്നു. ആരും ഇല്ലാണ്ടാ ചുമ്മാ ഒക്കെ കിടക്കുന്നത്. അവസാനം ഇവിടെ ഇരുന്ന സമയത്ത് ഇനിമാണ് ഓടിക്കൊണ്ടിരിക്കുന്നവരെ അടിച്ചിട്ട്, പക്ഷെ ഒന്നും കൊണ്ടില്ല കേട്ടാ. 18ഒക്കെയാണ് പോയത്. നേരെ ഒരു ഗ്ലൂ ആട്ടിട്ട് ഒരു ഗ്രനേഡും കൂടി തൂക്കിയിട്ട് ബാക്കി നോക്കാറ് നേരെ ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട് നോക്കാൻ ടീമിന് മൊത്തം ഉണ്ട് വരുന്നുണ്ട്. പെട്ടുന്നാണ് തോന്നുന്നത്. പുല്ലൊക്കെ ഇട്ട് വരുന്നുണ്ട് ഒരുത്തൻ. ബാക്ക് അടിച്ച് കുരിപ്പൊന്നും അടിക്കാത്ത. ഓക്കെ, അടിച്ച് രണ്ടമ്മ കുരിപ്പുണ്ട്. ഇതിനെ നേരത്തെ നോക്കിട്ടവല്ലേ അവൻ. അതേ ഇനിമ തന്നെ തലക്കിട്ട് കൊടുത്തിട്ട് അവനെ നോക്കിട്ട് എന്നാലും നോക്കിട്ട് നോക്കിട്ടടാ കറങ്ങാൻ നോക്കിയാടാ. പക്ഷേ കറങ്ങുന്ന സാധനം ഇല്ലായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചില്ലടാ. പൊട്ടാ അവനെ അടിക്കടാ, നല്ല ഡാമേജ് കൊടുത്താടാ. രണ്ട് പേരുണ്ട്. എന്തോന്നാടാ കളിക്കുന്നത്. രണ്ട് പേര് നിന്നടിക്കുമ്പോൾ എന്നെ റിവൈവ് ചെയ്യാൻ വേണ്ടി നോക്കുന്നു. അവസ്ഥ തന്നെ. അറിയുന്ന ആളപ്പുറം കളിച്ച് ഇതാണ് പ്രശ്നം. ഓക്കെ, എന്തായാലും നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. എല്ലാം നേരെ പോയിട്ട് അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ഒരു എനിമിയുടെ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ചങ്ങനെ ഓടുന്ന തിരക്കാണ്. രണ്ട് ഞെക്ക് കൊടുത്തു, പക്ഷെ ഒന്നും പറ്റിയില്ല. വീണ്ടും അടുത്ത ഞെക്കിൽ പിടിക്കാറ് നേരം രണ്ട് ഞെക്കും കൂടി വീണ്ടും കൊടുത്ത് വീണ്ടും നോക്കട്ടും. സെറ്റാണെങ്കിൽ സോളോ മാച്ചാണ്. കുറേ കാലത്തിന് ശേഷം ഒരു സോളോ മാച്ച് കളിച്ചാണ്. എന്തായാലും ഫസ്റ്റ് കില്ല് തൂത്തുവാരി നോക്കുന്ന സമയത്താണ് ഇവിടെ ഒരു എനിമിയുണ്ട്. ആരും കില്ലടിച്ച് നിൽക്കുകയാണ്. അവിടെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. വരുമോ വരുമോ എന്ന് നോക്കുമ്പോൾ ചങ്ങ പുറത്തുനിന്ന് ഗ്രോസ് കിട്ടി. കാരണം ആരും പെട്ടി ഉറക്കുന്നു, ലൂട്ടടിക്കുന്നു, സെറ്റ് ചെയ്യും. ലെവൽ 4 വെസ്റ്റും എല്ലാ സ്ഥലമാണ്. നേരെ ആ ഒരു സിമെൻറ്റ് വീട്ടിൽ പോയിട്ട് ഇറങ്ങാം, ഒരു ഗണ്ണെടുക്കാം, ആ ഒരു ഐസ് മൊത്തം പൊളിക്കുക. എന്നിട്ട് എന്നാ നമുക്കൊരു ഗ്രോസിയും ലെവൽ 4 വെസ്റ്റും എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ തൂത്ത് വരാം. ഒറ്റയടിക്ക് സെറ്റായിരിക്കും. അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നോട് ഒരു പോലും കാണുന്നില്ലേ. അവസാനം ചെറിയ സോണ്, 11 പേരെയും ചുറ്റും വീട്, എങ്ങോട്ട് ഓടാനാ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എനിമീനെ തേടി പിടിച്ച് പോയി കാരണം നമ്മളെ കില്ലടി. കാരണം സോളോ മാച്ചാണ്, നിന്ന് കളിച്ചില്ലെങ്കിൽ പണി കിട്ടും, ഒതുങ്ങി കളിച്ചില്ല പണി കിട്ടും. ഇത്ര നേരെ വണ്ടി എടുത്ത് ചുറ്റി ഈ എനിമീനെ തപ്പി ഒരുത്തിനും കാണില്ല. അത്രയും എനിമീസ് ഉണ്ടായിട്ടും ആരും കാണുന്നില്ല. എവിടെ അമ്മാരും ഒരു ഒളിച്ചിരിക്കുന്ന അറിയത്തില്ല. അവസാനത്തെ ഒറ്റ എനിമിയും കൂടെ ബാക്കിയുള്ളൂ. അവസ്ഥയായിരുന്നു, ഒരുത്തനും കാണാത്ത അവസ്ഥ. അവസാനം 4 കില്ല് വിത്ത് പോയി അടിക്കേണ്ട അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കിട്ടുമോ ഇല്ലയോ എന്നറിയത്തില്ല. അവനൊരു ഗ്രനേഡ് എറിഞ്ഞിട്ട് കില്ലെടുക്കാൻ വേണ്ടി നേരെ നോക്കി എന്ന് രണ്ടെണ്ണേ ഉള്ളൂ. അപ്പം ചെക്കൻ ഇങ്ങോട്ടൊന്ന് എറിഞ്ഞു, ഒന്നെറിഞ്ഞു. ആ എറിയുന്ന തിരക്കിലില്ലേ ഞാൻ എറിഞ്ഞ ഗ്രനേഡ് അവൻ കാണത്തില്ല. അതാണ് വേറൊരു ഗുണം. അതിലും ഡാമേജ് പോകുന്നതാണ് വിചാരിച്ചത്, പക്ഷേ കിട്ടിയില്ല. അവൻ കറങ്ങി കറങ്ങി, ഞാനും കറങ്ങൂടാ ഞാനും കറങ്ങൂടാ, കറങ്ങി കറങ്ങി അവനും കൂടി കറക്കിയെടുത്തിട്ട് ഇന്നലെ അടിച്ച് ചെക്കൻ ഗ്ലൂ ആട്ടു. എന്തായാലും അവൻ തന്നെ അവൻ്റെ ടീമേറ്റ് തന്നെ അവൻ തന്നെ എന്നാ അവൻ്റെ ഒരു ഗ്ലൂ ആളും പൊളിച്ചു തന്നിട്ട് സെറ്റാക്കി തന്നിരിക്കുകയാണ്. പിന്നെ അടിച്ച് നോക്കിട്ടായിരിക്കും കൂടി കംപ്ലീറ്റ് ചെയ്യും. നോക്കല്ല, കില്ലെടുത്തു. എന്തായാലും സ്കൈലറിനെ കൊണ്ട് ആദ്യമായിട്ടാണ് ഒരു ഉപകാരം ഉണ്ടായത്. എന്തായാലും സെറ്റായിരുന്നു. നിമിഷം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ ലിങ്ക് താഴെ കൊടുക്കുന്നു, ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.